രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചിയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചി പ്രസിഡന്റായി എം എസ് ഷമീറിനെയും ജനറൽ സെക്രട്ടറിയായി യു പി ഹുസൈൻ കോയയെയും തെരഞ്ഞെടുത്തു. സി എ ജുനൈദാണ് ട്രഷറർ. മറ്റു ഭാരവാഹികൾ താഴെ പറയുന്നതാണ്: K U Abujan vice president, K S Muhammad Ali joint secretary, Muhammad Iqbal, Tariq Hussain, T M Rifal, Syed Muhammad Shah Jahan, E A Najeeb, Jefrin manual, Sameer Babu, Shihab Thaha, George Jacob, P M Naushad Ansari എന്നിവരാണ് കമ്മിറ്റി അംഗങ്ങൾ. രക്ഷാധികാരി കെ കെ ഇക്ബാൽ തെരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിച്ചു.
ങ്ങളെയാണ് ഇവിടെ കമ്മിറ്റിയിലേക്ക് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഷമീറായാലും ഷമീറുടെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ട് വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കിയ ഒരു കാലഘട്ടമാണ് ഷമീറും അബുജാനും ഇരുന്ന ഒരു കാലഘട്ടം. എന്തായാലും മാരത്തോൺ പോലുള്ള കൊച്ചിയെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് പേരോളം പങ്കെടുത്ത മാരത്തോൺ വളരെ ആളുകളുടെ പ്രശംസ പിടിച്ചു പറ്റിയൊരു പരിപാടിയായിരുന്നു. തുടർന്നും ഇപ്പോൾ ഹുസൈൻ കോയ സാഹിബൊക്കെ ഈ രംഗത്ത് വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ഞാൻ ഹുസൈൻ കോയ സാഹിബ്.
NEWS bureau, Mattancherry.